നമസ്കാരം. ആഗോളവാണി ഗ്ലോബൽ മലയാളം അവതരിപ്പിക്കുന്ന ജേക്കബ്സ് ഗാർഡൻ ദുബായ് Emirates വർത്തമാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലാം തീയതി. ലോകം ക്രിസ്തുമസിനായി ഒരുങ്ങുകയാണ്. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നുള്ളതാണ് അതിൻ്റെ വലിയ ടാഗ് ലൈനുകളിൽ ഒന്ന്. സന്മനസ്സുള്ള എല്ലാവർക്കും സമാധാനം ആശംസിച്ചുകൊണ്ട് ആരംഭിക്കുന്നു. ഈ വർത്തമാനം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ദുബായിൽ പ്രവർത്തിക്കുന്ന ജേക്കബ്സ് ഗാർഡൻ ദുബായിയും ഷിജൂസ് ന്യൂ ഗ്രാൻഡ് കാറ്ററിംഗ് സർവീസുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് യു എ ഇ എന്ന രാജ്യത്തെ സംബന്ധിച്ച്, അതിൻ്റെ സാമ്പത്തിക മേഖലയെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദിവസമായിരുന്നു. അന്നാണ് യു എ ഇയിൽ ഔദ്യോഗികമായി ലോട്ടറി ആരംഭിച്ചത്. അതിൻ്റെ ആദ്യത്തെ നറുക്കെടുപ്പ് ഡിസംബർ പതിനാലിന് നടന്നു. ലോട്ടറിക്ക് മനുഷ്യരാശിയോളം തന്നെ, മനുഷ്യരാശിയുടെ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട്. ചരിത്ര രേഖകളിൽ ചൈനയിൽ ലോട്ടറി ഉപയോഗിച്ചിരുന്നതായി, ആദ്യകാലത്ത് ചൈനയിൽ ലോട്ടറി ഉപയോഗിച്ചിരുന്നതായി രേഖപ്പെടുത്തുന്നുണ്ട്. ചൈനയുടെ വൻമതിൽ നിർമ്മാണത്തിന് ഉൾപ്പെടെ അതിൻ്റെ സാമ്പത്തിക സഹായം ലഭിച്ചിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത്. കാലം വളർന്നു. നിലവിൽ ഗ്ലോബൽ തലത്തിൽ, ആഗോള തലത്തിൽ ഏറ്റവും കൂടുതൽ ലോട്ടറി സജീവമാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്റർനെറ്റ് മേഖലയിൽ. അത് സുതാര്യമായതുണ്ട്, ദുരൂഹതകൾ നിറഞ്ഞതുണ്ട്, തട്ടിപ്പുകൾ നിറഞ്ഞതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്റർനെറ്റ് മേഖലയിലെ ലോട്ടറി സംബന്ധിച്ച നിരവധി വാദപ്രതിവാദങ്ങൾ, ഇതിൽ പങ്കെടുക്കണോ വേണ്ടയോ, കുട്ടികൾ അതിൽ കളിക്കാമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ലോകത്തെ ചിന്തിപ്പിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയും കൂടിയാണ് യു എ ഇ അതിൻ്റെ ഔദ്യോഗികമായി ലോട്ടറി മേഖലയിലേക്ക് വരുന്നത്. ലോട്ടറിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ മേഖലയിലേക്ക് ചെലവഴിക്കും എന്ന് യു എ ഇ പറയുന്നുണ്ട്. The game L L C, Abu Dhabi ആസ്ഥാനമായുള്ള the game L L C ആണ് ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. ഏറ്റവും വലിയ ആകർഷണം അതിൻ്റെ സമ്മാനത്തുക തന്നെയാണ്. നൂറ് മില്യൺ ദിർഹംസാണ് ഇതിന് ഒന്നാം സമ്മാനമായി, മെഗാ സമ്മാനമായി ലഭിക്കുക. ഇത് U A E lottery dot A E എന്ന വെബ്സൈറ്റ് വിലാസത്തിലാണ് ലോട്ടറി എടുക്കാൻ നമ്മൾ പ്രവേശിക്കേണ്ടത്. Emirates I ഡിയുള്ള, യു എ ഇയിൽ Emirates I ഡിയുള്ള പതിനെട്ട് വയസ്സ് പൂർത്തിയായ ആർക്കും ഈ ഭാഗ്യ പരീക്ഷണത്തിൽ പങ്കാളികളാകാം. എല്ലാ ശനിയാഴ്ചയുമാണ് നറുക്കെടുപ്പ്. ഇതിൻ്റെ ഒരു ക്രമം, ഒരു മാസത്തിൽ മുപ്പത്തിയൊന്ന് ദിവസം എന്ന് കണക്കാക്കിയാൽ ഈ മുപ്പത്തിയൊന്ന് ദിവസങ്ങളിൽ നിന്ന് ആറ് നമ്പറുകൾ ഈ ഭാഗ്യാന്വേഷി തിരഞ്ഞെടുക്കണം ആദ്യം. അതിനുശേഷം ഒരു വർഷത്തിലെ പന്ത്രണ്ട് മാസങ്ങൾ, അതിലെ ഒരക്കം, അങ്ങനെ ഏഴ് നമ്പറുകളാണ് ഒരു ഭാഗ്യാന്വേഷി അൻപത് ദിർഹംസ് കൊടുത്ത് തിരഞ്ഞെടുക്കേണ്ടത്. ഇതിൽ ഏഴും ഒത്തുവന്നാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് നൂറ് ദശലക്ഷം ദിർഹംസാണ്.
അതിൽ ജനനത്തീയതി, ഫോൺ നമ്പർ തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിന് അനുബന്ധമായി വേണ്ട രേഖകൾ. എന്തായാലും മറ്റൊരു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോകം ഭാഗ്യം അന്വേഷണത്തിലേക്ക് വളരെയധികം കടന്നെത്തിയിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. സജീവമാകുന്ന ഇന്റർനെറ്റ് ലോട്ടറികൾ അതാണ് തെളിയിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചും അതിൻ്റെ ഒരു പ്രധാന മേഖലകളിലൊന്നാണ് ലോട്ടറി. പ്രത്യേകിച്ച് കേരളത്തിൽ. കേരളത്തെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം, കേരളത്തിൽ ജോലിക്കെത്തുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ അവർ വളരെ ആകൃഷ്ടരാണ് ഈ ലോട്ടറി നറുക്കെടുപ്പിൽ. അവർ വളരെ സജീവമായി അതിൽ പങ്കെടുക്കുന്നു, ഭാഗ്യശാലികളാകുന്നു, ഭാഗ്യം കൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നു. സമാനമായ ഒരു അവസ്ഥയും യു എ ഇയിലുണ്ട്. യു എ ഇയിൽ ഇരുന്നൂറോളം രാജ്യങ്ങളിലെ വിവിധ തരങ്ങളിലുള്ള തൊഴിലാളികൾ അധിവസിക്കുന്ന ഒരു രാഷ്ട്രം കൂടിയാണ്. പ്രത്യേകിച്ച് ഇന്ത്യക്കാർ, മലയാളികൾ ധാരാളമുണ്ട്. എല്ലാവരും ആവേശത്തോടു കൂടിയിട്ടാണ് ഈ ഭാഗ്യാന്വേഷണത്തിൽ പങ്കെടുക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മുൻകാലങ്ങളിൽ ഭാഗ്യ ഭാഗ്യത്തിലൂടെ, നറുക്കെടുപ്പുകളിലൂടെ, പ്രത്യേകിച്ച് സ്വകാര്യ കമ്പനികൾ നടത്തുന്ന, സ്ഥാപനങ്ങൾ നടത്തുന്ന ഒക്കെ നറുക്കെടുപ്പിലൂടെ ലക്ഷപ്രഭുവായവർ, കോടീശ്വരന്മായ ആയവർ ഒക്കെയുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വെളിച്ചത്തിൽ ഔദ്യോഗികമായി യു എ ഇ നടത്തുന്ന ലോട്ടറിയോട് വലിയ പ്രതികരണമാണ് ലഭിക്കുന്നത്. എന്തായാലും ഈ ഭാഗ്യം പരീക്ഷിക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേരുകയാണ് ആഗോളവാണി. യു എ ഇയെയും ഇന്ത്യയെയും പ്രത്യേകിച്ച് മലയാളികളെയും ബന്ധിപ്പിക്കുന്ന വലിയൊരു ചടങ്ങ് കഴിഞ്ഞ ദിവസം തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ നടന്നു. അത് മറ്റൊന്നുമല്ല, യു എ ഇയിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന അക്ഷരക്കൂട്ടത്തിൻ്റെ അതിൻ്റെ സാംസ്കാരിക പ്രവാസത്തിൻ്റെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ അതിൻ്റെ സമാപനം ആയിരുന്നു. വലിയൊരു പ്രത്യേകത, കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി മലയാളി പ്രവാസത്തെ, അക്ഷരപ്രവാസത്തെ അടയാളപ്പെടുത്തുന്ന ഒരു സംഘടന കൂടിയാണ് യു എ ഇ അക്ഷരക്കൂട്ടം. ഒരു പ്രസിഡന്റോ സെക്രട്ടറിയോ അങ്ങനെ നിയതമായ ഒരു ഭരണഘടനയോ ഒന്നുമില്ലാത്ത ഒരു സാംസ്കാരിക പ്രസ്ഥാനമാണ് യു എ ഇ അക്ഷരക്കൂട്ടം. എന്നാലും അത് വലിയ രീതിയിൽ നടന്നു പോകുന്നു എന്നുള്ളതാണ് അത്ഭുതം. മലയാളികളുടെ അക്ഷരത്തോടുള്ള ആഭിമുഖ്യമാണ്, ഇഷ്ടമാണ് അത് സൂചിപ്പിക്കുന്നത്. ഈ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ഗൾഫ് മേഖലയിൽ, പ്രത്യേകിച്ച് കേരളത്തിന് പുറത്ത് രണ്ട് വർഷമെങ്കിലും ജോലി ചെയ്ത സർഗാത്മക രചനകൾ അവർ മത്സരത്തിന് വിധേയമാക്കി. നോവലാണ് ഇത്തവണ തിരഞ്ഞെടുത്തത്. അതിൽ അവാർഡ് നേടിയത് ഒരു പാകിസ്ഥാനിയുടെ കഥ നോവൽ രൂപത്തിൽ അവതരിപ്പിച്ച മനോഹരൻ വി പേരകമാണ്. അദ്ദേഹത്തിൻ്റെ പ്രവാസകാലത്ത് ഒരു പാകിസ്ഥാനിയോടൊപ്പം കഴിയേണ്ടി വന്നതിൻ്റെ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട കഥകളാണ് മനോഹരൻ ഒരു പാകിസ്ഥാനിയുടെ കഥയിൽ ആവിഷ്കരിക്കുന്നത്. എഴുത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ആ പാകിസ്ഥാനിയുടെ മനോവ്യഥകളിലേക്ക് താൻ ചേക്കേറി, മനസ്സുകൊണ്ട് ചേക്കേറി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഏറ്റവും മനോഹരമായ ഒരു ദിവസത്തിലാണ് അത് സമ്മാനിച്ചത്. മലയാളത്തിൻ്റെ പ്രധാനപ്പെട്ട novelist T D Ramakrishnan, U A ഇയിലെ മലയാളി പ്രക്ഷേപണത്തിൻ്റെ വലിയ ശബ്ദം കെ പി കെ വേങ്ങര, അങ്ങനെ നിരവധി പ്രതിഭകളുടെ സാന്നിധ്യത്തിലാണ് അത് അവാർഡ് വിതരണം ചെയ്യപ്പെട്ടത്. ഈ ജൂറി ചെയർമാനായത് പ്രശസ്ത കഥാകാരനായ എം നന്ദകുമാറായിരുന്നു. അതിലൊരു കഥ പങ്കുവയ്ക്കപ്പെട്ടു, എങ്ങനെയാണ് യു എ ഇ അക്ഷരക്കൂട്ടത്തിന്റെ തുടക്കം എന്നുള്ളത്. ലത്തീഫ് മമ്മിയൂർ എന്ന എഴുത്തുകാരനാണ് ആ ഓർമ്മ പങ്കുവച്ചത്. തൻ്റെ പ്രവാസകാലത്ത് ഇരുപത്തിയഞ്ച് വർഷം മുൻപ് നടന്ന കഥയാണ്. അന്ന് പ്രശസ്ത എഴുത്തുകാരനായ നമ്മെ വിട്ടുപോയ ടി വി കൊച്ചുബാവ ജീവിച്ചിരിക്കുന്ന സമയമാണ്. അദ്ദേഹം മുൻപ് താമസിച്ചിരുന്ന ഒരു മുറിയിലേക്ക്, പിന്നീട് അത് കെ ജി ശേഖർ എന്ന നിരൂപകൻ, പുസ്തകങ്ങളെ വലിയ രീതിയിൽ സ്നേഹിക്കുന്ന ഒരാളുടെ മുറിയിലേക്ക് ലത്തീഫ് മമ്മിയൂർ ചെല്ലുന്നതാണ് രംഗം. അദ്ദേഹത്തെ കാണാനായി. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ ഇരിക്കുന്ന ഈ കട്ടിൽ അത് കൊച്ചുബാവ ഉപയോഗിച്ചതാണ് എന്ന്. അങ്ങനെ ലത്തീഫ് മമ്മിയൂർ എന്ന എഴുത്തുകാരൻ അത് കുറച്ച് വികാര നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നു. ഏകദേശം അവിടെ നിന്ന് കഥകളും കവിതകളും നിരൂപണങ്ങളും ഒക്കെ വലിയ ചർച്ചയ്ക്ക് വിധേയമാകുന്നു. സമയം പോകുന്നത് അറിയുന്നില്ല. ആ ഒരു കൊച്ചു തുടക്കം, പിന്നീട് ഇത് ഇടയ്ക്കിടയ്ക്ക് കൂടിയാൽ എന്താണ് എന്നുള്ള ചിന്ത വരുന്നു. അങ്ങനെ അതാണ് ഒരു കൊച്ചു തുടക്കം എന്ന് ലത്തീഫ് മമ്മിയൂർ ഓർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ധാരാളം കവി പി ശിവപ്രസാദ്, ധാരാളം പ്രമുഖർ ഇതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഷാജി ഹനീഫ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ അതിൻ്റെ ഒരു പിന്തുടർച്ചയ്ക്കായി വരുന്നുണ്ട്. അതിൻ്റെ താങ്ങും തണലുമായി പ്രവർത്തിക്കുന്നുണ്ട്. ലോകം മുഴുവനുമുള്ള മലയാളികൾക്ക് അഭിമാനമായി യു എ ഇ അക്ഷരക്കൂട്ടം വളരുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ഇരുപത്തിയഞ്ചാം വാർഷികത്തിൻ്റെ സമാപന ചടങ്ങ് തൃശ്ശൂർ സാഹിത്യ അക്കാദമി അക്കാദമിയിൽ വെച്ച് നടന്നു. ഈ നോവൽ സമ്മാനത്തിന് പുറമെ കവർ ഡിസൈനിങ്ങിനുള്ള ഒരു സമ്മാനവും അവർ ഈ വർഷം നൽകുകയുണ്ടായി. കവർ ഡിസൈനർ സലീം റഹ്മാനാണ് ആ സമ്മാനം ലഭിച്ചത്. ഇതോടനുബന്ധിച്ചുണ്ടായ മറ്റൊരു സന്തോഷം റഫീഖ് ബദരിയുടെ ആലം നൂർ എന്നുള്ള നോവൽ പ്രകാശിതമായതാണ്. അദ്ദേഹം ഖത്തറിലാണ്, ഖത്തറിൽ പ്രവാസിയായി കഴിയുകയാണ് റഫീഖ് ബദരിയ. റഫീഖ് ബദരിയുടെ പുതിയ നോവൽ ആലം നൂർ അവിടെ വച്ച് പ്രകാശനം ചെയ്യപ്പെട്ടു. എന്തുകൊണ്ടും വളരെ ഉചിതമായ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തിരക്കുകളെല്ലാം മാറ്റിവെച്ച് നിരവധി സാഹിത്യ പ്രതിഭകൾ യു എ ഇ അക്ഷരക്കൂട്ടത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളിൽ പങ്കെടുക്കാനെത്തി എന്നുള്ളതാണ്. എന്തായാലും ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന അതിന്റെ പ്രയാണം തുടരുന്ന യു എ ഇ അക്ഷരക്കൂട്ടത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ് ആഗോളവാണിയും Emirates വർത്തമാനവും.
യു എ ഇയെയും ഗൾഫ് മേഖലയെയും മലയാളക്കരയെയും ബന്ധപ്പെടുത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പരിപാടി കഴിഞ്ഞ ദിവസം പറവൂർ മാലിയങ്കര എസ് എൻ എം കോളേജിൽ നടന്നു. സാഗ, അത് ആ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ആഗോള സംഘടനയാണ്. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുടെ സംഘടനയാണ്. സാഹിത്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. അവർ കഴിഞ്ഞ മുൻപും സാഹിത്യോത്സവം സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ തുടർച്ച ഇത്തവണ ഉണ്ടായി. ഇത്തവണ കവിതയ്ക്കാണ്, കാവ്യാഞ്ജലി എന്ന പേരിലാണ് അവർ പരിപാടി സംഘടിപ്പിച്ചത്. ആ കോളേജിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയായ സുനിൽ പി ഇളയിടം, പ്രധാനപ്പെട്ട ദാർശനിക പ്രാസംഗികൻ, എഴുത്തുകാരൻ സുനിൽ പി ഇളയിടം ഉൾപ്പെടെയുള്ളവർ അതിൽ സംബന്ധിച്ചു. കാവ്യാഞ്ജലിയായിരുന്നു അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൻ്റെ ജനകീയ കവി Kureepuzha Sreekumar, P N Gopikrishnan, Sebastian, M S Banesh, Ammu Deepa, Manju Unnikrishnan, അങ്ങനെ അങ്ങനെ സമകാലിക മലയാള കവിതയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രതിഭകൾ തങ്ങളുടെ കവിതകൾ അവിടെ അവതരിപ്പിച്ചു. ഇത്രയുമാണ് ഈ Emirates വർത്തമാനത്തിൽ ഇത്തവണ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത്. എല്ലാവർക്കും ക്രിസ്മസ് നവവത്സരാശംസകൾ ഒരിക്കൽ കൂടി നേരുകയാണ്. ആഗോളവാണി ഗ്ലോബൽ മലയാളത്തിൻ്റെ Emirates വർത്തമാനത്തിൻ്റെ ഈ ലക്കം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങളെ സഹായിച്ചത് ദുബായിൽ പ്രവർത്തിക്കുന്ന ജേക്കബ്സ് ഗാർഡനും തൃശ്ശൂർ കൊച്ചി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഷിജൂസ് ന്യൂ ഗ്രാൻഡ് കാറ്ററിംഗ് സർവീസുമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.